കട്ടപ്പന നരിയമ്പാറയിൽ 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. നരിയമ്പാറ ഭാഗത്തു നിന്നും നിയന്ത്രണം നഷ്ടമായി വന്ന മിനി പിക്കപ്പ് വാൻ എതിർദിശയിൽ വന്ന 2 കാറുകളിൽ ഇടിക്കുകയായിരുന്നു.
മലയോര ഹൈവേയിൽ കട്ടപ്പന നരിയമ്പാറ പ്ലാമൂട്ടിലാണ് 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാഞ്ചിയാർ ഭാഗത്തു നിന്നും വന്ന മിനി പിക്കപ്പ് വാൻ നിയന്ത്രണം നഷ്ടമായി എതിർദിശയിൽ വന്ന വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കട്ടപ്പന ഭാഗത്തു നിന്നും വന്ന 2 കാറുകളിലാണ് മിനി പിക്കപ്പ് വാൻ ഇടിച്ചത്. അപകടത്തിൽ 3 വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകളുണ്ടായി. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. സംഭവത്തെ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്കും മേഖലയിൽ ഉണ്ടായി. നിർമ്മാണം പുരോഗമിക്കുന്ന മലയോര ഹൈവേയിൽ ടാറിംഗ് നടക്കാത്ത ഭാഗങ്ങളിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ടാർ ചെയ്ത ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ടാറിംഗ് നടത്താതെ പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗത്തേക്ക് ഇറങ്ങുന്നതോടെ പലപ്പോഴും നിയന്ത്രണം നഷ്ടമാകുകയാണ്. ഇതാണ് പലപ്പോഴും അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. സമാനമായ രീതിയിൽ സ്കൂൾ കവലയിൽ KSRTC bus കാറിലിടിച്ചും അപകടമുണ്ടായി. ഇതോടെ പാതയിൽ ഒരു മാസക്കാലയളവിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.